എനിക്ക് പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പഴയ പാർട്ട്ണറുമായിട്ട്, എക്സുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നതുകൊണ്ട് തെറ്റുണ്ടോ? അത് ഓരോരുത്തരുടെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. വ്യക്തിപരമായിട്ട് ഉള്ള ചിന്തകളുടെ ഒരു രീതി പോലിരിക്കും. ഇപ്പോൾ എന്നോട് വ്യക്തിപരമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്കൊരിക്കലും അങ്ങനെ ഒരു എക്സ് റിലേഷൻഷിപ്പിന് പിന്നെ ഒരു എക്സ്റ്റൻഷൻ കഴിഞ്ഞത് പിന്നെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ സൗഹൃദം പോലും കൊടുക്കാൻ പറ്റുന്ന ഒരാളല്ല. പ്രൊഫഷണലായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഇത്രയേ ഉള്ളൂ. അത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയുടെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് എക്സ് റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ബന്ധം വേണ്ടെന്ന് വെച്ചത്? അത് ടോക്സിക് ആയതുകൊണ്ടാണ്, ശരി. അപ്പോൾ പിന്നെ ആ ഒരു വിവാഹ ബന്ധം കഴിഞ്ഞു അടുത്തൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ അവശിഷ്ടം പോലും നമ്മുടെ സ്വസ്ഥത കളയില്ലേ? അപ്പോൾ വിവാഹബന്ധം എന്നല്ല, ഏതൊരു ആളും ഏതൊരു ബന്ധമാണെങ്കിലും നമ്മൾ അത്രയും വേണ്ട എന്ന് വെച്ച് കളഞ്ഞിട്ട് പിന്നെ അത് സൗഹൃദമാണെങ്കിൽ പോലും പിന്നെ തിരിച്ച് വന്നിട്ട് കുറേ ഗ്യാപ്പ് കഴിഞ്ഞ് ടോക്സിക് ആണെങ്കിൽ തിരിച്ച് വന്നു കഴിയുമ്പോൾ അതിനെ സ്വീകരിക്കാനായിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. പ്രൊഫഷണലി ഇങ്ങനെ ചോദിക്കാറുണ്ട്, മാരേജ് കഴിഞ്ഞിട്ട് സെക്കൻഡ് മാരേജ് കഴിഞ്ഞു, പക്ഷേ ഫസ്റ്റ് മാരേജിലെ ആളുമായിട്ട് കുട്ടികളുടെ ബേസിൽ നമ്മൾ സംസാരിക്കാന്നതിൽ തെറ്റില്ലല്ലോ, പക്ഷേ എൻ്റെ രണ്ടാമത്തെ ജീവ ജീവിതത്തിൽ അതിലെ പങ്കാളിക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അത് അവരുടെ സങ്കുചിത മനസ്ഥിതി കൊണ്ടല്ലേ? അപ്പം അതും പറയുന്നത് ആ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നവരുടെ ഇതും തെറ്റെന്ന് ഞാൻ പറയില്ല, കാരണം ആസ് എ പ്രൊഫഷണൽ പ്രൊഫഷണൽ എനിക്കത് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ കുട്ടി അല്ലെങ്കിൽ അത് മറ്റേ പാർട്ട്ണർ പ്രതികരിക്കുന്നു, അവർക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതും തെറ്റു പറയാൻ പറ്റത്തില്ല. വ്യക്തിപരമായിട്ടാണ് ചോദ്യമെങ്കിൽ ഞാൻ അങ്ങനെ വെക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ഒരാളല്ല. ആഫ്റ്റർ ഡിവോഴ്സ് ഡിവോഴ്സ്, ആ ചാപ്റ്റർ അവിടെ ക്ലോസ്.